എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുണ്ട്. നമുക്ക് രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന സച്ചി തന്റെ ഉള്ളിലുള്ള വേദനകളും വിഷമങ്ങളും എല്ലാം മഹേഷിനോട് പറയണം. കാരണം ശരത്തിനെ കാണാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ സച്ചിയുടെ മനസ്സിൽ പിന്നെയും പിന്നെയും ഇങ്ങനെ തികട്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. അവൻ തെറ്റ് ചെയ്തും പോരാ, പിന്നെ അതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നിടപ്പ് സച്ചിക്ക് സഹിച്ചില്ല. ഇതെല്ലാം കേട്ട് ഞാൻ മഹേഷ് പറഞ്ഞു, ഇപ്പൊ തൽക്കാലത്തേക്ക് നീ ഒന്നും പറയാനൊന്നും പോണ്ട, ഇനിയിപ്പൊ നീ എന്തേലും പറയാൻ പോയിട്ടുണ്ടെങ്കിൽ അതായിരിക്കും പ്രശ്നം എന്ന് പറയാം. പക്ഷെ സച്ചിക്ക് അങ്ങോട്ട് സഹിച്ചില്ല. സച്ചി നന്നായിട്ടിരുന്ന് അങ്ങോട്ട് മദ്യപിച്ചു. മദ്യപിച്ചു കഴിഞ്ഞപ്പത്തിനും മഹേഷ് പറഞ്ഞു, എന്ത് പരിപാടി നീ കാണിച്ചേ, നീ മദ്യപിച്ചുകൊണ്ട് ഇതിന് വല്ല പരിഹാരം ആകുമെന്ന് ചോദിക്കാം. എനിക്ക് രേവതിയെക്കുറിച്ച് ഓർത്തിട്ട് ഒരു സമാധാനമില്ല, പാവം അവള്, ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അവളെ എങ്ങനെ സഹിക്കുമെന്ന് ചോദിക്കുക. ഇത് കേട്ടത് മഹേഷ് പറഞ്ഞു, തൽക്കാലത്തെക്കുറിച്ച് അതിനെക്കുറിച്ച് നീ ചിന്തിക്കേണ്ടെന്ന് പറയാ. ചിന്തിക്കാതിരിക്കണം നീ പറയും, പക്ഷെ ഒന്ന് ആലോചിക്കേ, ഒരു പക്ഷേങ്കിൽ രേവതിയുടെ അച്ഛനുണ്ടായിരുന്നെങ്കിലോ എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ അവസ്ഥ? മുമ്പ് ഇവൻ ഇങ്ങനെയൊക്കെ കുരുത്തക്കേടുകൾ കാണിച്ചോണ്ടാ അന്നാ അച്ഛന് വണ്ടിയുടെ മുന്നിൽ ചാടിയത് ആത്മഹത്യ ചെയ്തേ. അതൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ അറിഞ്ഞ അവന്റെ അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണ്. എന്തുകൊണ്ടാ മഹേഷ് അവനൊന്നും ചിന്തിക്കാത്തെന്ന് ചോദിക്കുക. അതിപ്പം എല്ലാവരും ഒരേപോലെ അല്ലല്ലോടാ സച്ചി, നമ്മളെപ്പോലൊന്നും ആയിരിക്കണം എന്നില്ല മറ്റുള്ളവരെ, എല്ലാവരും നന്നാക്കാൻ നമുക്ക് സാധിക്കില്ലോ എന്ന് പറയാം. പക്ഷേ രേവതി ഇത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് സഹിക്കാൻ പറ്റില്ല. അവൾക്ക് അവളുടെ അനിയനെക്കുറിച്ച് ഒത്തിരി പ്രതീക്ഷകളുണ്ട്. നല്ല നിലയിൽ അവൻ എത്തുമെന്നും പഠിച്ച് നല്ല ജോലി വാങ്ങിക്കുന്നൊക്കെ. ആ സമയത്ത് അവനിങ്ങനെ മോഷണമായിട്ട് നടക്കുകയെന്ന് പറഞ്ഞാൽ അവൾക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? എനിക്ക് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. അവനെ അടിച്ച് നേരെയാക്കാൻ എനിക്കറിയത്തില്ലാഞ്ഞിട്ടല്ല, പക്ഷെ ഇനിയിപ്പം ഞാൻ എന്തെങ്കിലും ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിലോ. ഇത് കേട്ടപ്പം മഹേഷ് പറഞ്ഞു, ദൈവത്തെ ഓർത്ത് നീ അതിനൊന്നും പോണ്ട, അല്ലെങ്കിൽ തന്നെ ഇപ്പൊ പ്രശ്നമായിട്ടിരിക്കുമല്ലേ, ഇനി ഇതിന്റെ കൂടെ നീ എന്തെങ്കിലും ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിൽ നിന്നെ കുറ്റക്കാരനാക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കുള്ളൂ. ഇത് കേട്ടപ്പോൾ സച്ചി പറഞ്ഞു, അങ്ങനെ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാന്ന് പറയണം. മഹേഷ് പറഞ്ഞു, അത് കൂടുതൽ പ്രശ്നം രൂക്ഷമായിട്ട് സമ്മതിക്കുള്ളൂ, അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഒന്നിനും പോവണ്ട, എത്രത്തോളം വരെ പോകാൻ നോക്കാം, അതിനുശേഷം നമുക്ക് കാര്യങ്ങളൊക്കെ തുറന്നു പറയാം. രേവതിയോടാണെങ്കിലും തുറന്നു പറയണം, നീ ഇങ്ങനെ മറച്ചു വെച്ചിട്ട് കാര്യമില്ല, അവസാനം നിന്നെ കുറ്റക്കാരനായിട്ട് എല്ലാവരും കാണുമെന്ന് പറയണം. സച്ചി പറഞ്ഞു, എനിക്കാണ് അവനെക്കുറിച്ച് ഓർത്തുമ്പോ രക്തം തിളച്ചു വരുവാ, അവനെ തല്ലിക്കൊല്ലാനുള്ള മനസ്സാ വരുന്നതെന്ന് പറയാ. തൽക്കാലത്തേക്ക് നീ ഒന്ന് അടങ്ങിയിരിക്കുക, എന്തേലും വഴി ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞ് മഹേഷ് സമാധാനിപ്പിക്കുകയാണ് സച്ചിനെ. പിന്നീട് എക്സ്റേ ഒക്കെ എടുത്തു. എക്സ്റേ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവന്റെ ശരത്തിന്റെ കൈക്ക് പൊട്ടലുണ്ട്, കൈ ഒടിഞ്ഞിട്ടുമുണ്ട്. പെട്ടെന്ന് വല്ലാത്തൊരവസ്ഥയായപ്പോ ഡോക്ടർ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ ലക്ഷ്മിയമ്മയോട് പറഞ്ഞു. ഇപ്പം ലക്ഷ്മിയമ്മ പുറത്തുനിന്ന് കരയുവാണ്. പിന്നീട് ദേവുവിനോട് പറഞ്ഞ്, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല, സർജറിക്ക് വേണ്ടിയിട്ട് 30,000 രൂപ വേണം, ആകെപ്പാടെ 12,000 രൂപ എൻ്റെ കയ്യിലുള്ളതെന്ന് പറയാ. അതും വാടക കൊടുക്കാനും വീട്ടാവശ്യത്തിനും വേണ്ടി മാറ്റിവെച്ച തുകയാണ്. അപ്പോഴേക്കും രേവതി അങ്ങോട്ടേക്ക് വന്നു. രേവതി വന്നപ്പോൾ ലക്ഷ്മി അമ്മ കരഞ്ഞോണ്ടിരിക്കുകയാണ്. എന്ത് പറ്റിയമ്മേ, എന്താ കരയണേന്ന് ചോദിക്കാം. ഞാൻ പ്രതീക്ഷ പോലെ സംഭവിച്ചു, അവന്റെ കൈ ഒടിഞ്ഞെന്ന് പറയാണ്. കൈ ഒടിഞ്ഞോ? അത് മോളെ കൈ ഒടിഞ്ഞെന്ന് പറയാ, ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അല്ലമ്മ ഡോക്ടർ എന്ത് പറഞ്ഞു? സർജറി വേണമെന്നാ ചേച്ചി പറഞ്ഞ് എന്ന് ദേവ് പറയാണ്. 30,000 രൂപയാവും, അമ്മയുടെ ഈ 12,000 രൂപയുള്ളെന്ന് പറയണം, ബാക്കി പൈസ എവിടെ നിന്ന് ഉണ്ടാക്കുമെന്ന് അറിയില്ല.
പെട്ടെന്ന് രേവതി പറഞ്ഞു, ഈ മാല കെട്ടി കൊടുത്തതിൻ്റെയൊക്കെ ഇതിൽ ഒരു 16,000 രൂപ എൻ്റെ കയ്യിലുണ്ട്, അതും കൂടെ ഞാൻ തരാമെന്ന് പറയാം. പക്ഷെ അതും കൊണ്ടായില്ലോ മോളേന്ന് പറയാ. ബാക്കി പൈസക്ക് എന്ത് ചെയ്യും? ഒരു കാര്യം ചെയ്യാം, ഞാൻ സച്ചിയേട്ടനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയുടെ നമ്പറിലേക്ക് രേവതി വിളിക്കുക. വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും സച്ചിയുടെ ഫോൺ ബെല്ലടിച്ചപ്പോൾ സച്ചി നോക്കി, രേവതിയാ. എന്തിനായിരിക്കും പോലും ഈ സമയത്ത് വിളിക്കുന്നത്? ഹോസ്പിറ്റലിൽ എന്തെങ്കിലും കാര്യം പറയാനായിരിക്കും. തൽക്കാലത്തേക്ക് കോൾ എടുക്കണ്ട. മഹേഷോട് ഞാൻ കോൾ എടുക്കടാ, വേണ്ട, അവള് ഹോസ്പിറ്റലിലെ കാര്യം പറയാൻ വേണ്ടി വിളിക്കുന്ന, വെറുതെ എന്തിനാ കോൾ എടുക്കുന്നത്, അത് ഈ സമയത്ത് ഞാൻ കൊടുത്ത ശരിയാകത്തില്ലെന്ന് പറയാം. സച്ചി നന്നായിട്ട് മദ്യപിച്ച് സച്ചിയുടെ സൗണ്ടൊക്കെ ഇങ്ങനെ മാറിയിരിക്കുവാണ്. അപ്പൊ അവൾക്ക് സംശയം തോന്നും, അതുകൊണ്ട് വേണ്ട, എന്തേലും ആട്ടെന്ന് പറഞ്ഞ് സച്ചി അവിടെ ഇരിക്കുക. ഈ സമയം കോൾ എടുക്കാതെ തോന്നിയപ്പോ രേവതിക്ക് സങ്കടമായി. രേവതി പറഞ്ഞു, സച്ചിയുടെ ഫോൺ എടുക്കുന്നില്ലോ, ചിലപ്പോൾ വല്ല ഓട്ടത്തിലും ആയിരിക്കും അമ്മേന്ന് പറയാ. സാരമില്ല, അവൻ എന്തൊക്കെ കാര്യങ്ങൾ നോക്കിയാലാ, അവനോട് പൈസ ചോദിക്കണ്ട, വേറെന്തെങ്കിലും മാർഗമുണ്ടോ നോക്കാന്ന് പറയണം. അപ്പോഴേക്കും അവരുടെ പരിചയത്തിലുള്ളൊരു ചേച്ചി അങ്ങോട്ടേക്ക് വരുവാണ്. ശരത്തിനെ കാണാൻ വേണ്ടി വന്നാണ്. പിന്നീട് ശരത് എന്ത് ചെയ്യാന്നൊക്കെ ചോദിക്കുക. അപ്പുറത്തുണ്ട്, അവന് സർജറി വേണം, കൈ ഒടിഞ്ഞിട്ടുണ്ടെന്ന് പറയാണ്. അയ്യോ ഇനിയിപ്പൊ എന്ത് ചെയ്യും, പൈസ ഇല്ല, ഒരു കാര്യം ചെയ്യാ, ചേച്ചിയുടെ പൈസ ഉണ്ടെങ്കിൽ കുറച്ച് വായ്പ തരാമെന്ന് ചോദിക്കുവാണ്. രേവതി ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് അവർ, അയ്യോ എൻ്റെ ഈ പൈസ ഇല്ല, ഉള്ള പൈസ ഞാൻ കഴിഞ്ഞ ദിവസം ചിട്ടിക്ക് അടച്ചല്ലോ എന്ന് പറയാ. ഇനിയിപ്പൊ എന്ത് ചെയ്യും? രേവതിക്ക് ആ പാടെ വിഷമമായിപ്പോയി. പിന്നീട് പെട്ടെന്ന് രേവതിയോട് പറഞ്ഞു, മോളൊരു കാര്യം ചെയ്യാ, ഇവിടുത്തെ ഡോക്ടർ നല്ല ഡോക്ടറാ, ഡോക്ടറുടെ കയറി കാര്യങ്ങളൊക്കെ പറ, ഞങ്ങൾക്ക് പൈസയ്ക്ക് ഇച്ചിരി കുറവുണ്ട്, ഞങ്ങൾ സാവകാശം അടച്ചോളാം, ഡോക്ടർ ചിലപ്പോൾ ഇളവ് തരാൻ സാധ്യതയുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ രേവതിക്കൊരു ആശ്വാസം തോന്നി. ഡോക്ടർ നല്ലവനാണെങ്കിൽ ഒരു പക്ഷെ സഹായിക്കാൻ പറ്റിയാലോ, അങ്ങനെയാണെങ്കിൽ അവൻ്റെ സർജറി എത്രയും പെട്ടെന്ന് തന്നെ നടത്താം. എത്ര ദിവസം എന്ന് വെച്ചാൽ വേദന കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നേ, സർജറി നടത്തില്ലെങ്കിൽ ശരിയാവത്തില്ല. പിന്നെ ഡോക്ടറെ കാണാനായിട്ട് രേവതി ചെല്ലുവാണ്. അങ്ങനെ ഡോക്ടറെ അടുത്ത് ചെന്നിട്ട് രേവതി പറഞ്ഞു, ഞാനിവിടെ കിടക്കുന്ന ശരത്തിന്റെ ചേച്ചിയാന്ന് പറയാണ്, കൈയൊടിഞ്ഞ് കിടക്കുന്ന. ആ പറ, എന്താ രേവതി എന്ന് ചോദിക്കുക. അത് പിന്നെ ഡോക്ടറെ, അവന് സർജറി വേണമെന്ന് പറഞ്ഞല്ലോ, 30,000 രൂപയോ അത്രയും പൈസ ഞങ്ങളുടെ കയ്യിൽ ഇപ്പം എടുക്കാനില്ല, ഒരു 10-18,000 രൂപയുണ്ട്, അപ്പം അത് മാത്രമേ ഉള്ളൂ, ബാക്കി പൈസ ഞങ്ങൾ തവണകളായിട്ട് അടയ്ക്കുമോ എന്തെങ്കിലും ചെയ്തോളാം, ഒരു 2 ദിവസത്തിനുള്ളിൽ ഞങ്ങൾ അടച്ചു തീർത്തോളാം. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഡ്രൈവിംഗ് ജോലിയാണ്, കാർ ഓടിക്കുവാണ്, അപ്പോൾ ഹസ്ബൻഡിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, വന്നു കഴിയും പൈസ അടച്ചോളാം, 2 ദിവസം എനിക്ക് സാവകാശം തരണമെന്ന് പറയാം. ഇത് കേട്ടോ ഡോക്ടർ ശരിയായിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല, അതിനുള്ള ഏർപ്പാടുകളൊക്കെ ഞാൻ ചെയ്തുതരാം. പിന്നീട് രേവതിയോട് പറഞ്ഞു, അല്ല അനിയൻ എന്ത് ചെയ്യുവാന്ന് ചോദിക്കുക. അനിയൻ പഠിക്കുക സാറേ, നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണെന്ന് ചോദിക്കും. അവൻ നന്നായിട്ട് പഠിക്കുകയൊക്കെ ചെയ്യുന്നതെന്ന് പറയാ. അല്ല അവൻ ബൈക്കിൽ നിന്ന് വീണെന്നാണോ നിങ്ങളോടും പറഞ്ഞത്? അതെ ബൈക്കിൽ നിന്ന് വീണ, എന്താ ഡോക്ടറെ എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കാം. ഡോക്ടർ പറഞ്ഞു, അവൻ ബൈക്കിൽ നിന്ന് വീണ അല്ലെന്ന് പറയണേ. അല്ലേ, ഡോക്ടറോടും വക്കീലിനോടും കള്ളം പറയലെന്നല്ലേ പറയണേ. ഡോക്ടർക്ക് പെട്ടെന്ന് കാര്യം മനസ്സിലാവല്ലോ. പിന്നീട് ഡോക്ടർ പറഞ്ഞു, അവൻ ബൈക്കിൽ നിന്ന് വീണിട്ടില്ല, കാരണം അവൻ ബൈക്കിൽ നിന്ന് വീണ ഒരു ഇതല്ല, ഒടിയലല്ല അവൻ്റെ കൈക്ക് ഉണ്ടായേക്കുന്നത്. ബൈക്കിൽ നിന്ന് വീണിട്ടുണ്ടെങ്കിൽ അവൻ്റെ കയ്യിലൊക്കെ മുറിവുണ്ടാകണ്ട, അതൊന്നും പറ്റിയിട്ടില്ല. അത് മാത്രമല്ല ഇത് മനഃപൂർവ്വം ആരോ ബലമായിട്ട് തിരിച്ചൊടിച്ചിരിക്കുന്നതെന്ന് പറയണം.
ഇത് കേട്ടത് ഒരു നിമിഷം രേവതി ഞെട്ടിപ്പോയി. ഡോക്ടർ എന്തൊക്കെയാ പറയണേ? ഞാൻ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യമാണ്, അല്ലെങ്കിൽ അനിയനോട് തന്നെ ചോദിച്ചു നോക്കെ എന്താ സംഭവിച്ചതെന്ന് എന്ന് പറയാണ്. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി രേവതി അങ്ങോട്ടേക്ക് വരുവാ. രേവതിയുടെ മനസ്സ് വല്ലാത്തൊരു ടെൻഷനായിരുന്നു ആ സമയത്തുണ്ടായിരുന്നത്. അപ്പോഴേക്ക് ശരത്തിനെ പിന്നീട് സർജറിക്ക് കൊണ്ടുപോവാണ്. രേവതി കാത്തിരുന്നു. ശരത്തിന്റെ സർജറിയൊക്കെ കഴിഞ്ഞു. അങ്ങനെ ശരത്തിനെ അവിടെ കൊണ്ടുവന്ന് കിടത്തുവാണ്. ആ സമയത്തെല്ലാം രേവതിയുടെ മനസ്സിൽ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ്. ദൈവമേ, എന്തായി തീരും എങ്ങനെ തീരും അറിയത്തില്ല. ഒരു പക്ഷെ ഡോക്ടർ പറഞ്ഞ സത്യമായിരിക്കുമോ? അങ്ങനെ കൊണ്ടുവന്ന് കിടത്തി കഴിഞ്ഞപ്പോഴത്തേനും രേവതി ശരത്തിന്റെ അടുത്തേക്ക് വന്നു. ശരത്തിന് പതുക്കെ ബോധമൊക്കെ ഒന്ന് മയക്കത്തിൽ നിന്നൊക്കെ ഉണർന്നു. ശരത്തിനോട് ചോദിച്ചു, അല്ല നീ ആരുടെ ബൈക്കും കൊണ്ടാ ശരത്തെ പോയെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ എൻ്റെ ഫ്രണ്ടിന്റെ. ഏത് ഫ്രണ്ടിന്റെ? അത് ചേച്ചിക്ക് അറിയില്ല എന്ന് പറയണം. എന്നാലും ആ ഫ്രണ്ടിന്റെ ബൈക്കിന് കാര്യമായിട്ട് എന്തെങ്കിലും പറ്റിക്കാണല്ലോ, അപ്പൊ ബൈക്കൊക്കെ നന്നായി കൊടുക്കണ്ടേന്ന് ചോദിക്കുക. അല്ല ബൈക്കിന് പുറയില്ല നീ മാത്രം ഉണ്ടായിരുന്നുള്ള വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നു ചോദിക്കുക. അത് പിന്നെ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയാം. അന്നെങ്കിൽ ബൈക്കിന്റെ ആ കൂട്ടുകാരനെ ഇങ്ങോട്ട് വിളിച്ചാട്ട് ഞാനൊന്ന് ചോദിക്കട്ടെ ബൈക്കിന് എന്തെങ്കിലും പറ്റിയോ എന്നൊക്കെ ചോദിക്കട്ടെ എന്ന് പറയാ. ഇത് കേട്ടപ്പോ ശരത്ത് പറഞ്ഞു, ഏയ് അത് വേണ്ട ചേച്ചി, എന്താടാ നിനക്ക് നമ്പർ തന്നാല്? അല്ല അത് പിന്നെ ഞാൻ സത്യം പറയടാ, കൈക്ക് എന്ത് പറ്റിയാന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട ശരത്ത് പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ നീ കള്ളത്തരം പറയരുതെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ശരത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ലക്ഷ്മിയമ്മ ചോദിച്ചു, എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയണേ? ഒന്നാമത്തെ കാര്യം വേദന എടുത്ത് കിടക്കല്ലേ, അവന്റെ കൈ ഒടിഞ്ഞിരിക്കുവല്ലേ, ഇപ്പൊ സർജറി കഴിഞ്ഞല്ലേ ഉള്ളൂ, ഈ സമയത്ത് അവനെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്ക് ശരിയാണെന്ന് ചോദിക്കാം. അമ്മേ ഇപ്പൊ കള്ളത്തരം പറയുന്നാന്ന് പറയാ, ഇവന്റെ കൈ ബൈക്കിൽ നിന്ന് വീണ ഒടിഞ്ഞതല്ല, ആരോ മനഃപൂർവ്വം ബലമായിട്ട് പിടിച്ച് ഒടിച്ചാന്ന് പറയണേ. ഒടിച്ചോ? എന്തൊക്കെയാ മോളെ നീ പറയണേന്ന് ചോദിക്കാം. അതേന്ന് പറയണ. ലക്ഷ്മി അമ്മ കേട്ട പാതി കേൾക്കാത്ത പാതി അങ്ങോട്ടേക്ക് ചെന്നു. ശരത്തിനെ വിളിച്ചിട്ട് ചോദിച്ചു, എന്താടാ എന്ത് പറ്റിയാ നിന്റെ കൈക്ക്, സത്യം പറയണമെന്ന് പറയാ. ശരത്ത് പറഞ്ഞു, അത് പിന്നെ അമ്മേ ഞാൻ സത്യം പറഞ്ഞു, അതാ നിനക്ക് നല്ലതെന്ന് പറയണം. പിന്നീടാണ് ശരത്ത് പറയണേ, അതെ ഞാൻ പാർട്ട് ടൈം ആയിട്ട് എടുത്ത് ജോലിക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ ആന്റണിയുടെ കൂടെ. അപ്പൊ ആന്റണിക്ക് അത്യാവശ്യം ഈ പണം പലിശയ്ക്ക് കൊടുക്കുന്ന സ്വഭാവമൊക്കെ ഉണ്ട്. ആ സമയം സച്ചിയുടെ കൂട്ടുകാരനാ മഹേഷ് കുറെ പണം കൊടുക്കാണ്ട് അത് ചോദിക്കാണ്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആന്റണി കയറി അടിച്ചു. ആ സമയം ഞാൻ തടസ്സം പിടിക്കാൻ ചെന്നാ അങ്ങോട്ടേക്ക് വന്ന് സച്ചേട്ടൻ എന്നെ ബലമായിട്ട് പിടിച്ചുകൊണ്ട് പോയി അടിച്ചിട്ട് എന്റെ കൈ പിടിച്ച് തിരിച്ചൊടിച്ചാന്ന് പറയണം. ഇത് കേട്ടു ഒരു ഞെട്ടലായിരുന്നു രേവതിയിലൊക്കെ ഉണ്ടായിരുന്നു. നീ എന്താടാ പറഞ്ഞു നിൽക്കും? അതെ സച്ചേട്ടൻ എന്റെ കൈ ഈ പരുവാക്കി വെച്ചേന്ന് പറയണം. ഒരു നിമിഷം അവർ ഞെട്ടിപ്പോയി. അവർക്കിത് വിശ്വസിക്കാൻ പോലും പറ്റുന്ന കാര്യമായിരുന്നില്ല സച്ചി ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുമെന്ന്. ശരത്ത് മനഃപൂർവ്വം സച്ചിനെ ഒറ്റ കൊടുക്കുകയാണ്. ഒരു പക്ഷേങ്കിൽ തന്റെ കള്ളത്തരം ഒന്നും ഒരിക്കലും പുറത്തു വരില്ല. അതിനു വേണ്ടിയിട്ട് ശരത്ത് ചെയ്ത പരിപാടി അത്. അങ്ങനെയാണെങ്കിൽ തന്റെ കാര്യത്തിലൊരു തീരുമാനമാകും. അതുകൊണ്ടാണ് വീട്ടിലുള്ളവരൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ താൻ മോഷണം നടത്തിയെന്ന് അറിഞ്ഞാൽ പിന്നെ തനിക്ക് വീട്ടിലൊരിക്കലും നിൽക്കാൻ പോലും പറ്റില്ല. മുമ്പ് ഞാൻ സത്യമായിട്ട് പറഞ്ഞിട്ടാണ് അമ്മയോടൊക്കെ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നൊക്കെ. ഇത് കേട്ടതും ലക്ഷ്മി അമ്മയ്ക്ക് ആ പാടെ സമനിലിട്ടുന്ന പോലെ തോന്നി. വല്ലാത്തൊരവസ്ഥയായിപ്പോയി. പിന്നീട് രേവതിനെ വിളിച്ചോണ്ട് അങ്ങോട്ട് മാറ്റിക്കൊണ്ട് നിർത്തിയിട്ട് ചോദിച്ചു, എന്ത് പറ്റി മോളെ, എന്തായി കേൾക്കുന്നതെന്നൊക്കെ ചോദിക്കാൻ രേവതിക്കും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കും ദേവി എന്നിട്ട് പറഞ്ഞു, സച്ചേട്ടൻ അങ്ങനെ ചെയ്യുവോ, എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് പറയണ. അപ്പോഴേക്ക് ശരത്തിന്റെ ഫോണ് ബെല്ലടിച്ചു. നോക്കിക്കഴിഞ്ഞപ്പോ ആന്റണിയാണ് വിളിക്കുന്നത്.
ആന്റണി വിളിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ് കൈക്ക്. കുഴപ്പമില്ല, സർജറി കഴിഞ്ഞു, പണം വല്ലതും വേണേ പറഞ്ഞാൽ മതി എന്ന് പറയാം. കുഴപ്പമില്ല ചേട്ടാ, പിന്നൊരു കാര്യമുണ്ട്. എന്താന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ അന്ന് നമ്മൾ പണം മോഷ്ടിച്ചില്ലേ സച്ചേന്റെ അമ്മയുടെ, അത് സച്ചേട്ടൻ കണ്ടുപിടിച്ചെന്ന് പറയണേ. എങ്ങനെ? അത് CCTV ദൃശ്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ പേരിലാണ് എന്റെ കൈ ഒടിച്ചിരിക്കുന്നത്. അത് പക്ഷെ എനിക്ക് ഇവിടെ പറയാൻ പറ്റില്ല, ആകെപ്പാടെ ഞാൻ പെട്ടുപോയിരിക്കുക, എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയണ. ഇത് കേട്ടപ്പോ ആന്റണി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇത് സൂക്ഷിച്ചും കണ്ടു നിന്നോ, ഒരു കാരണവശാലും പിടി കൊടുക്കണ്ട. പിന്നെ സച്ചിയുടെ കാര്യത്തിൽ ഞാൻ ചില തീരുമാനങ്ങൾ എടുക്കണ്ട, ഞാൻ അവനെ ഒന്ന് കാണുന്നുണ്ടെന്ന് പറയാം. ശരത് പറഞ്ഞേ അതൊന്നും വേണ്ടാന്ന് പറയാം. പിന്നെ നിന്നെ നോവിച്ച പിന്നെ എന്നെ വെറുതെ വിടണം അവനെ, അങ്ങനെ ഞാൻ വെറുതെ വിടത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് ആന്റണി ഫോൺ കട്ട് ചെയ്യുവാണ്. ഈ സമയത്ത് ലക്ഷ്മി അമ്മയ്ക്കൊക്കെ ആകെപ്പാട് ടെൻഷനായിപ്പോയി. അവർക്ക് അറിയത്തില്ലോ ശരത് ചെയ്ത ദുഷ്ടപ്രവൃത്തി എന്താന്നുള്ളേ. അതുകൊണ്ടാണ് സച്ചി അവന്റെ കൈ പിടിച്ച് തിരിച്ചു ഓടിച്ചു വിട്ടേന്നുള്ള കാര്യമൊക്കെ. രേവതിക്കാണെങ്കിൽ അതിനേക്കാളും വലിയ വിഷമം, സച്ചി ഇങ്ങനെ ഒരു കാര്യം ചെയ്തല്ലോ എന്നൊക്കെ ഓർത്തിട്ട് വിശ്വസിക്കാൻ പറ്റാതെ രേവതി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.